പ്രിയമുള്ളവരെ, നാം മലയാളികൾ സാക്ഷരരാണ്, സാങ്കേതിക വിദ്യയിൽ വലിയ പുരോഗതി നേടിയവരാണ്. ഒരുപക്ഷെ കേരളം ചികിത്സാ വിഷയത്തിൽ നമ്പർ വൺ ആണെന്നൊക്കെ അവകാശപ്പെടുമ്പോഴും വാസ്തവത്തിൽ ഓരോ മലയാളികളുടെ ആരോഗ്യ വിഷയത്തെപ്പറ്റി ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ അവരൊക്കെ തന്നെ ശരിക്കും ആരോഗ്യവാന്മാരാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ എല്ലാ ഓരോ മലയാളികളുടെ വീടുകളിലും മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ട്. ഈ മരുന്ന് കഴിക്കുന്ന ഓരോ ആളുകളും ജീവിതകാലം മുഴുവൻ പ്രമേഹത്തിനോ പ്രഷറിനോ തൈറോയിഡിനോ സന്ധിവേദനക്കോ ശ്വാസം മുട്ടലിനോ ചർമ്മരോഗങ്ങൾക്കോ മാസമുറ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കോ നിത്യം മരുന്ന് കഴിക്കുന്നവരായിരിക്കെ ഇവരൊക്കെ തന്നെ അവരുടെ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം ഈ മരുന്നൊക്കെ ഒന്ന് ഒഴിവാക്കി ഇഷ്ടമുള്ള ആഹാരം കഴിച്ചുകൊണ്ട് എങ്ങനെ ജീവിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ്. സ്വാഭാവികമായും ഒരു മനുഷ്യനും മരുന്നിനെ ഇഷ്ടപ്പെടുന്നില്ല. എത്ര കാലം മരുന്ന് കഴിക്കുന്നതിൻ്റെ അളവ് വർദ്ധിക്കും തോറും കഴിക്കുന്ന മരുന്നിൻ്റെ എണ്ണം വർദ്ധിക്കുന്നു എന്നല്ലാതെ രോഗം സുഖപ്പെടുന്നില്ല. ഇങ്ങനെ വരുമ്പോൾ ഈ മരുന്നൊക്കെ ഒന്ന് ഒഴിവാക്കി എപ്പോഴാണ് സംതൃപ്തിയോടെ ഇഷ്ടമുള്ള ആഹാരം കഴിച്ച് ജീവിക്കാൻ സാധിക്കുക എന്ന ചോദ്യം ഓരോ മരുന്ന് കഴിക്കുന്ന മലയാളികളും അവനോട് തന്നെ ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതിനെന്താണ് പരിഹാരമെന്ന് അന്വേഷിക്കുമ്പോൾ കൃത്യമായ മരുന്ന് ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണ ആരോഗ്യം കൈപിടിക്കാൻ എല്ലാ ഓരോ മലയാളിക്കും ഇപ്പോൾ സാധിക്കുന്നുണ്ടെങ്കിൽ അത് അക്യുപങ്ക്ചർ ചികിത്സ വഴിയാണെന്ന് ബോധ്യപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒട്ടേറെ വൈവിധ്യങ്ങളായ ചികിത്സാ രീതികളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇനി ഒരിക്കലും മാറില്ലെന്ന് നിരാശയോടെ എൻ്റെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ രോഗിയായിക്കൊണ്ട് ജീവിക്കലല്ലാതെ വേറെ വിധിയില്ലെന്ന് നിരാശയോടെ ജീവിച്ചിരുന്ന പലരും അവർക്ക് മരുന്നെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അക്യുപങ്ക്ചർ ചികിത്സ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരിപൂർണമായ രോഗം സുഖപ്പെട്ട അനുഭവങ്ങൾ കേരളത്തിൽ എല്ലാ ജില്ലയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചികിത്സ എന്താണ് എന്നറിയാനുള്ള കൗതുകവും ഒരു ഭാഗത്തുണ്ട്. മരുന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള ചികിത്സ വിജയകരമാണെന്ന് പറയപ്പെടുമ്പോൾ പോലും പരിപൂർണമായി രോഗം സുഖപ്പെട്ട ഒട്ടേറെ അനുഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെങ്കിൽ പോലും മരുന്നൊഴിവാക്കാൻ ഭയക്കുന്ന ആളുകൾ അധികമാണ്. മരുന്നുകൾ ക്യാൻസർ പോലെ, കിഡ്നി ഫെയിലിയർ പോലെ ഒട്ടേറെ അപകടം വരുത്തി വെക്കുന്നു എന്ന വാർത്തകൾ നമ്മെ അത്ഭുതപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും നിരോധിക്കുന്ന മരുന്നുകളുടെ വാർത്തകൾ അത് ഏതെങ്കിലും അർത്ഥത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കാത്ത ഏതെങ്കിലും മലയാളികൾ മരുന്ന് കഴിക്കുന്നവരായി ഉണ്ടോ? ഒരിക്കലുമില്ല. ഇതൊക്കെ തന്നെ മരുന്നില്ലാതെയുള്ള ജീവിതം ആഗ്രഹിക്കുന്ന ഒരു വലിയ ജനവിഭാഗം ഇന്ന് കേരളത്തിലുണ്ട്. ഇവർക്ക് വേണ്ടി ഒരു ദിവസത്തെ അക്യുപങ്ക്ചർ പഠന പ്രോഗ്രാമുകൾ കേരളത്തിലെ എല്ലാ ജില്ലയിലും കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മുക്കം, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരൂര്, അങ്ങോട്ട് ആലുവ, കാഞ്ഞിരപ്പള്ളി, കൊല്ലം, ട്രിവാൻഡ്രം, ഇങ്ങനെ എല്ലാ ജില്ലയിലുള്ള മലയാളികൾക്കും അക്യുപങ്ക്ചർ ചികിത്സയെ അടുത്തറിയാനുള്ളൊരു അവസരം വൺ ഡേ ക്ലാസ്സുകൾ എല്ലാ ജില്ലയിലുള്ള മലയാളികൾക്ക് പങ്കെടുക്കാൻ വേണ്ടി ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അക്യുപങ്ക്ചർ ഇഷ്ടപ്പെടുന്നവരും വിമർശിക്കുന്നവരും അക്യുപങ്ക്ചറിനെ പറ്റി രോഗം സുഖപ്പെട്ട ആളുകൾക്ക് ആയിരം നാക്കാണെന്ന് പറയുമ്പോൾ തീർച്ചയായും ഇങ്ങനെ രോഗം സുഖപ്പെടുന്ന ആളുകൾ ഒട്ടേറെ വൈവിധ്യങ്ങളായ ചികിത്സ സ്വീകരിച്ച ശേഷം പോലും ഇനി ഒരിക്കലും രോഗം സുഖപ്പെടില്ല എന്ന ഒരു ധാരണയിൽ നിരാശയിൽ കഴിഞ്ഞവർ പോലും അവരുടെ രോഗം സുഖപ്പെട്ട ശേഷം അക്യുപങ്ക്ചറിനെ പറ്റി പറയുമ്പോൾ അവർക്ക് ആയിരം നാക്കാണെന്ന് പറയുന്ന ആളുകൾ പോലും എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ചികിത്സിക്കുമ്പോൾ രോഗം സുഖപ്പെടുന്നതെന്ന് അറിയാനുള്ള താല്പര്യമുള്ളവരാണെന്ന് വ്യക്തമായി ബോധ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ള മലയാളികൾക്ക് ഈ കാര്യം മനസ്സിലാക്കാനുള്ള സുവർണാവസരമുണ്ട്. കാരണം മനുഷ്യൻ്റെ ശരീരത്തിൽ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു അത്ഭുതകരമായ പ്രതിഭാസമാണ് അക്യുപങ്ക്ചർ പോയിന്റുകൾ. ഈ അത്ഭുതകരമായ പ്രതിഭാസങ്ങൾ എങ്ങനെ ചികിത്സക്ക് ഉപയോഗപ്പെടുന്നു എന്നുള്ളതും ഇങ്ങനെ ചികിത്സിക്കുമ്പോൾ രോഗം സുഖപ്പെടുന്നതിനുള്ളിൽ ആഹാര ക്രമീകരണങ്ങളുള്ള പങ്ക് എന്താണെന്നുള്ളതും ഇതുപോലെ നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാകേണ്ട കാര്യമായ മാറ്റങ്ങൾ എന്താണ് എന്നുള്ളതും ഇങ്ങനെ അക്യുപങ്ക്ചർ ചികിത്സയെപ്പറ്റി മറ്റ് ചികിത്സയിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും വ്യക്തമായി മനസ്സിലാക്കാൻ ഒരു അവസരമാണത്. ഈ ഒരു അവസരം മുഴുവൻ മലയാളികളും ഉപയോഗപ്പെടുത്തണമെന്നും ഈ ഒരു അവസരത്തിലൂടെ ചികിത്സയെ അടുത്തറിഞ്ഞുകൊണ്ട് ചികിത്സയെ ഇഷ്ടപ്പെടുകയോ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ചികിത്സ വേണ്ട തീരുമാനമെടുക്കുകയോ ചെയ്യാൻ എല്ലാ മലയാളികൾക്കും അവകാശമുണ്ട്. അതുകൊണ്ട് ഈ ഒരു അവസരം പരിപൂർണമായി എല്ലാവരും ഉപയോഗപ്പെടുത്തണം എന്ന് ഉണർത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ആരോഗ്യമുള്ള, സമാധാനമുള്ള, സംതൃപ്തിയുള്ള സ്വാസ്ഥ ജീവിതമാണെങ്കിൽ ഇതിന് അക്യുപങ്ക്ചർ മതിയായ ചികിത്സയാണെന്ന് ആരെങ്കിലും പറയുമ്പോൾ അത് എത്രത്തോളം ശരിയാണെന്ന് അന്വേഷിക്കേണ്ട ബാധ്യത മുഴുവൻ മലയാളികൾക്കുമുണ്ട് എന്ന് ഉണർത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.